ബദർ ഖബറിടമാണ് ഇവിടെ, മക്ബറയാണ് ഇവിടെ. അഖി അൽ മുസ്ലിം, മുസ്ലിം സഹോദര, മക്ബറ ബദർ മക്ബറത്തുൻ ദുഫിന ഫീഹ ബഅദു സഹാബ. ബദറിലെ ഈ മക്ബറ, അതിൽ ചില സഹാബികളെ ഖബർ ചെയ്യപ്പെട്ടിട്ടുണ്ട്, മറമാടിയിട്ടുണ്ട്. റിദ്വാനുല്ലാഹു അലൈഹിം. ക ഉമൈർ ബിൻ അബി വഖാസ്, ഉമൈർ ബിൻ അബി വഖാസ് അതിലെ ഒരാളാണ്. വ മിഅ്വദ് ബിനുൽ ഹാരിസ് വ റാഫിഅ ബിനുൽ മുഅല്ല വ ഗൈറുഹും, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ബഅദ മഅറഖത്തി ബദർ, ബദറിന്റെ ആ രണാങ്കണത്തിന് ശേഷം വലം യസ്ബുത്ത് ഫീ ഫളിഹാ ഷൈഉൻ മഖ്സൂസുൻ, ഇതിന്റെ ശ്രേഷ്ഠതയെ പറ്റി പ്രത്യേകമായിട്ടൊന്നും തന്നെ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. എങ്ങനെ? ബദർ യുദ്ധത്തിന് ശേഷം ഈ ബദർ രണാങ്കണത്തെ കുറിച്ച് ശ്രേഷ്ഠമായ ഒന്നും തന്നെ വന്നിട്ടില്ല. വ ഇന്നമാ ഹിയ കബഖിയത്തി മഖാബിരിൽ മുസ്ലിമീന, അതായത് ഇത് ഏതുപോലെയാണ്? നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റു കബറിടം പോലെ തന്നെയാണ് ഈ കബറിടവും. ഏത്? ബദറിലുള്ള ഈ കബറിടം. തുഷ്റഉ സിയാറത്തഹ ലിരിജാലി മിൻ ഗൈരി ശദ്ദി റഹ്ലി, അത് പുരുഷന്മാർക്ക് സന്ദർശിക്കുക എന്നുള്ളത് മതവിധിയായി അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ലിസലാമി അലാ മൻ ഫീഹാ വദ്ദുആഇ ലഹും, അതായത് അതിൽ കിടക്കുന്ന ആളുകൾക്കുള്ള ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും വേണ്ടി ഇവിടെ സന്ദർശിക്കുക എന്നുള്ളത് എന്താണ്? മതവിധിയാക്കപ്പെട്ട മത നിയമമാണ്. ലിഖൗലിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥനയാണ്. അസ്സലാമു അലൈക്കും അഹ്ല ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ലലാഹിഖൂൻ അസ്അലുല്ലാഹ് ലനാ വലക്കുമുൽ ആഫിയ. ഇതാണ് ഏത് കബറിടം നമ്മൾ കണ്ടാലും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന ഇതാണ്. അത് മതവിധിയായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. ഫഅല സായിരി, ഇനി ഇവിടെ സന്ദർശിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മേൽ ബാധ്യതയാണ്, നിർബന്ധമാണ്. ലിഹാദിഹിൽ മഖ്ബറ തഹറ മുവാഫഖത്തു സുന്ന ഫി സിയാറ, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് ഇവിടെ സിയാറത്ത് നടത്തുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. വഅൻ യഹ്ദറ മിനൽ വുഖൂഇ ഫിൽ മുഖാലഫാത്തി ശർഇയ്യ കത്തവസ്സുൽ, അതുപോലെ തന്നെ നമ്മൾ കരുതിയിരിക്കണം എന്ത്? നമ്മൾ അകപ്പെട്ടു പോകുന്നതിനെ, എന്തിനെ? അതായത് മതത്തിൽ നമ്മൾ പഠിച്ച പ്രകാരം ചില ആളുകൾ ഇവിടെ വെച്ച് തവസ്സുൽ ചെയ്യും. എങ്ങനെ? ബദരീ, ഈ ബദരീങ്ങളുടെ ബർക്കത്തിനാൽ ശിഫയാക്കണേ യാ റബ്ബന. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ബദരീങ്ങളെ ബർക്കത്തിനാൽ ശിഫയാക്കണേ യാ റബ്ബന. അതായത് ഇവിടെ കിടക്കുന്ന ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേന്റെ രോഗങ്ങൾ ശിഫയാക്കണേ. ഇത് നമുക്ക് പറയാനോ പ്രാർത്ഥിക്കാനോ പാടില്ല എന്നുള്ളതാണ് ആ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വൽ ഇസ്തിആന ബിൽ അംവാത്ത്, മരിച്ചവരോട് സഹായം തേടാനും പാടില്ല. അല്ലെങ്കിൽ അവി തബറുക് ബിശൈഇൻ മിൻ തുർബത്തിൽ മഖ്ബറ, ഈ മഖ്ബറയിലുള്ള മണ്ണെടുത്തിട്ട് അവിടുന്ന് എന്ത് ചെയ്യാൻ പാടില്ല? തബറുക്ക് എടുക്കാൻ പാടില്ല, ബർക്കത്ത് എടുക്കാനും പാടില്ല.
ذلك മുഖാലിഫുൻ ലിതആലീമി ദീനിൽ ഹനീഫ്. നേരായ ചൊവ്വായ ദീനിന്റെ മതപഠനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മതനിയമത്തിനോട് എതിരായി നിൽക്കുന്നതാണ് ഇവിടെ നിന്ന് മണ്ണ് കൊണ്ടുപോകുന്നത്. ഇവിടെ നിന്ന് എന്തെങ്കിലും രൂപത്തിൽ, ഇപ്പൊ ഇവിടെയൊക്കെ നോക്കൂ, ഇതുപോലെ മതിലുണ്ടാക്കാൻ തന്നെ കാരണം എന്താണെന്നറിയോ? ഇവിടെയുള്ള ആളുകൾ എന്ത് ചെയ്തിരുന്നു? ഇവിടെ നിന്ന് മണ്ണും കല്ലും ഒക്കെ നാട്ടിലേക്ക് കൊണ്ടുപോകായിരുന്നു.